നമസ്കാരം. മഹാഭാരത കഥകളുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ദ്രോണരുടെയും ദ്രുപദന്റെയും കഥയാണ്. ഒരിക്കൽ ശന്തനു മഹാരാജാവ് നായാട്ടിനായി കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ രണ്ട് ശിശുക്കളെ കണ്ടെത്തി. ഇരട്ട കുട്ടികൾ, ഒരാണും ഒരു പെണ്ണും. കുട്ടികൾ ഒരു മുനിയുടേതാണെന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ അവരെ ഒരു കടുവാത്തോലിലാണ് കിടത്തിയിരുന്നത്. സമീപത്തായി ഒരു ശൂലവും ഒരു കുടവും. ആ കുട്ടികൾ ശരദ്വാൻ എന്ന ഒരു മുനിയുടെയും ജനപതി എന്ന ഒരു അപ്സരസിൻ്റേതുമായിരുന്നു. ശന്തനു ആ കുട്ടികളെയും എടുത്ത് കൊട്ടാരത്തിലേക്ക് പോയി. അവരെ അവിടെ വളർത്തി. ആൺകുട്ടിക്ക് കൃപൻ എന്നും പെൺകുട്ടിക്ക് കൃപി എന്നും പേര് നൽകി. കൃപൻ നല്ല വിദ്യാഭ്യാസം നേടി ഒരു ഗുരുവായി തീർന്നു. ഭീഷ്മരുടെ സംരക്ഷണയിലുള്ള കൗരവരെയും പാണ്ഡവരെയും പഠിപ്പിക്കാൻ കൃപരെ നിയോഗിച്ചു. ഭരദ്വാജ മഹർഷിയുടെ മകനാണ് ദ്രോണർ. അദ്ദേഹം ജനിച്ചത് ഒരു കുടത്തിൽ നിന്നായിരുന്നു. ഭരദ്വാജ മഹർഷി ഒരിക്കൽ ഘൃതാചി എന്ന ഒരു അപ്സരസിനെ കണ്ട് മോഹിച്ചപ്പോൾ ചുരന്ന ശുക്ലം അദ്ദേഹം ഒരു കുടത്തിൽ സൂക്ഷിച്ചു. ആ കുടത്തിൽ നിന്നാണ് ദ്രോണരുടെ ജനനം. കൃപിയെ ദ്രോണർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അവരിൽ അശ്വത്ഥാമാവ് എന്ന പുത്രനും ജനിച്ചു. അതിനുശേഷം അദ്ദേഹം സാക്ഷാൽ പരശുരാമന്റെ ശിഷ്യത്വം സ്വീകരിച്ച് അദ്ദേഹത്തിൽ നിന്ന് മഹാസ്ത്രങ്ങളും ദിവ്യമന്ത്രങ്ങളും സ്വായത്തമാക്കി. താൻ നൽകുന്ന അറിവ് ഒരിക്കലും ക്ഷത്രിയർക്ക് നൽകരുതെന്ന് പരശുരാമൻ ഉപദേശിച്ചു. ദ്രോണർ അങ്ങനെ ഒരിക്കലും ചെയ്യില്ലെന്ന് സമ്മതിച്ചു. തിരിച്ച് വീട്ടിലെത്തിയ ദ്രോണർ കൃപിയോടും മകനോടുമൊപ്പം പൂജയും വ്രതാനുഷ്ഠാനങ്ങളുമായി കഴിഞ്ഞു പോന്നു. ഇതിനിടയിൽ ദ്രോണർക്ക് മനസ്സ് നോവുന്ന ഒരു അനുഭവമുണ്ടായി. കുട്ടിയായ അശ്വത്ഥാമാവ് സമീപഗ്രഹങ്ങളിലെ കുട്ടികൾ പാൽ കുടിക്കുന്നത് കണ്ട് തനിക്കും പാൽ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞു. ദരിദ്രനായ ദ്രോണന് ഒരു പശുവിനെ വാങ്ങാനുള്ള കഴിവുണ്ടായിരുന്നില്ല. ധനിക ബാലന്മാർ കുറച്ച് അരിമാവ് കലക്കി അശ്വത്ഥാമാവിന് പാലാണെന്ന് പറഞ്ഞ് കുടിക്കാൻ കൊടുത്തു. അത് കുടിച്ച് സന്തുഷ്ടനായ അശ്വത്ഥാമാവ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അയലത്തെ ബാലന്മാർ പരിഹസിച്ച് ആർത്തി ചിരിച്ചു. ഈ കാഴ്ച കണ്ട് മനസ്സ് തകർന്ന ദ്രോണർ തന്റെ ദാരിദ്ര്യത്തിന് ഒരു പരിഹാരം കാണാൻ വഴി തേടി. അപ്പോൾ അദ്ദേഹത്തിന് പാഞ്ചാല രാജകുമാരനായ ദ്രുപദനെ ഓർമ്മ വന്നു. അവർ ബാല്യത്തിൽ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു.
തന്റെ സ്വത്ത് പോലും ദ്രോണർക്ക് ഭാഗിച്ചു നൽകാമെന്ന് ഒരിക്കൽ ദ്രുപദൻ ദ്രോണർക്ക് വാക്ക് നൽകിയിരുന്നു. ദ്രോണർ പുത്രനോടൊപ്പം പാഞ്ചാല രാജ്യത്തേക്ക് യാത്ര തിരിച്ചു. ദ്രുപദൻ ഇപ്പോൾ പാഞ്ചാല രാജാവാണെന്ന വാർത്ത കേട്ട് ദ്രോണർ വളരെയേറെ സന്തോഷിച്ചു. അദ്ദേഹം പുത്രനോടൊപ്പം കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്ന് ദ്രുപദനോട് പറഞ്ഞു, ഞാൻ നിന്റെ ബാല്യകാല സുഹൃത്തായ ദ്രോണനാണ്. അദ്ദേഹത്തോട് തന്റെ ദുരവസ്ഥ വിശദീകരിച്ച് സഹായം അഭ്യർത്ഥിച്ചു. ഇത് കേട്ട് രാജാവിന്റെ നെറ്റി ചുളിഞ്ഞു. കറുത്തു മെലിഞ്ഞ ഈ ദരിദ്ര ബ്രാഹ്മണൻ എങ്ങനെ തന്റെ സുഹൃത്താവും? തന്നെ സുഹൃത്തെന്ന് വിളിച്ചതിൽ ദ്രുപദൻ അതൃപ്തി പ്രകടിപ്പിച്ചു. തുല്യന്മാർ തമ്മിലാണ് സൗഹൃദം. പണ്ട് നമ്മൾ സുഹൃത്തുക്കളായിരുന്നിരിക്കാം, അത് ബാല്യത്തിൽ. ഇന്ന് ഞാൻ ധനികനായ ഒരു രാജാവും നിങ്ങൾ ഒരു സാധാരണ പുരോഹിതനുമാണ്. സൗഹൃദത്തിന്റെ പേരിൽ സഹായം ചോദിക്കരുത്. ഭിക്ഷയായി ചോദിച്ചാൽ എന്തെങ്കിലും ദാനമായി തരാം. ദ്രുപദന്റെ വാക്ക് കേട്ട് ദ്രോണർ അപമാനിതനായി. മകന്റെ കൈയും പിടിച്ച് അദ്ദേഹം കൊട്ടാരത്തിൽ നിന്ന് മടങ്ങി. ഒരിക്കൽ ദ്രുപദന് തുല്യനാകുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട്. ഒരിക്കൽ കൗരവ പാണ്ഡവ രാജകുമാരന്മാർ നഗരത്തിന് വെളിയിലുള്ള വലിയൊരു മൈതാനത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പന്ത് കിണറ്റിൽ വീണുപോയി. അതെങ്ങനെ എടുക്കണമെന്ന് ആലോചിച്ച് വിഷമിച്ചു നിൽക്കുമ്പോൾ ദ്രോണർ അവരുടെ സമീപത്ത് ചെന്നു. താൻ ഈ പന്ത് എടുത്തു നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. കുട്ടികൾ സമ്മതിച്ചു. ആ ബ്രാഹ്മണൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ദർഭപ്പുല്ലിന്റെ കെട്ടഴിച്ച് ഒരു ദർഭപ്പുല്ലെടുത്ത് മന്ത്രം ജപിച്ച് കിണറ്റിലുള്ള പന്തിലേക്ക് ആഞ്ഞെറിഞ്ഞു. ആ പുല്ല് പന്തിൽ തറച്ചു. അതിനുശേഷം അടുത്ത പുല്ലെടുത്ത് ആദ്യം എറിഞ്ഞ പുല്ലിന്റെ കടക്കൽ എറിഞ്ഞു കൊള്ളിച്ചു. അങ്ങനെ പുല്ലുകൾ ഓരോന്നായി എറിഞ്ഞു കൊള്ളിച്ച് അതൊരു കയർ പോലെയായി കിണറിന് മുകളിൽ വന്നു. അദ്ദേഹം അതിൽ വലിച്ച് ആ പന്തെടുത്ത് കുട്ടികൾക്ക് നൽകി. മാത്രമല്ല, അദ്ദേഹം തന്റെ മോതിരം ആ കിണറ്റിലേക്ക് ഇട്ടു. എന്നിട്ട് വില്ലെടുത്ത് ഒരു ശരം കിണറ്റിലേക്ക് എയ്തു. ആ ശരം കിണറ്റിൽ നിന്ന് മോതിരവുമായി ഉയർന്നു വന്നു. ഇതൊക്കെ കണ്ട് കുട്ടികൾ അത്ഭുതപ്പെട്ടു. അവർ ചോദിച്ചു, അങ്ങ് ആരാണ്? ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ദ്രോണർ പറഞ്ഞു, നിങ്ങൾ ഇവിടെ നടന്ന എല്ലാ സംഭവങ്ങളും കൊട്ടാരത്തിൽ ചെന്ന് ഭീഷ്മരെ അറിയിക്കുക. കുട്ടികൾ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. ഭീഷ്മരെ കണ്ട് നടന്ന സംഭവങ്ങളെല്ലാം വിശദീകരിച്ചു.
ഇത് കേട്ടപ്പോൾ തന്നെ അത് ദ്രോണരാകുമെന്ന് ഭീഷ്മർ ഊഹിച്ചു. ഭീഷ്മർ നേരിട്ട് ചെന്ന് ദ്രോണരെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കൃപരുമായി ആലോചിച്ച് കൗരവരെയും പാണ്ഡവരെയും ആയുധവിദ്യ പഠിപ്പിക്കാൻ നിയോഗിച്ചു. മാത്രമല്ല, ദ്രോണരുടെ കുടുംബാംഗങ്ങളെ കൊട്ടാരത്തിൽ താമസിപ്പിക്കാനുള്ള സൗകര്യവും ചെയ്തു കൊടുത്തു. തന്റെ സഹോദരി ഭർത്താവിന് നല്ലൊരു ജോലി ലഭിച്ചതിൽ കൃപനും സന്തുഷ്ടനായി. പക്ഷെ ഇതിന് ദ്രോണർ ഒരു വ്യവസ്ഥ വച്ചു. ഗുരുദക്ഷിണയായി എൻ്റെ ശിഷ്യന്മാർ പാഞ്ചാല രാജാവിനെ ജീവനോടെ പിടിച്ചുകെട്ടി എൻ്റെ മുന്നിൽ കൊണ്ടുവരണം. കുട്ടികൾ സമ്മതിച്ചു. ദ്രോണർ നൂറ് കൗരവരെയും അഞ്ച് പാണ്ഡവരെയും തന്റെ ശിഷ്യരായി സ്വീകരിച്ചു. യുധിഷ്ഠിരൻ കുന്തം കൊണ്ടുള്ള യുദ്ധത്തിൽ സമർത്ഥനായി. അർജുനൻ വില്ലിലും ഭീമൻ, ദുര്യോധനൻ, ദുശാസനൻ എന്നിവർ ഗദായുദ്ധത്തിൽ പ്രാവീണ്യം തെളിയിച്ചു. നകുല സഹദേവന്മാർ വാൾപ്പയറ്റിൽ സമർത്ഥരായി തീർന്നു. കുറച്ചു കാലം കൊണ്ട് കൗരവരും പാണ്ഡവരും ആയുധവിദ്യയിൽ നിപുണരായി തീർന്നു. ദ്രോണർക്ക് ഗുരുദക്ഷിണ നൽകാൻ സമയമായി. അവർ പാഞ്ചാല രാജ്യം ആക്രമിച്ചു. ദ്രുപദന്റെ പശുക്കളെ മുഴുവൻ കടത്തിക്കൊണ്ടുപോന്നു. മാത്രമല്ല, ദ്രുപദനെ യുദ്ധത്തിന് വിളിച്ചു. പശുക്കളെ തിരിച്ചു പിടിക്കാനായി ദ്രുപദൻ സൈന്യസമേതം യുദ്ധത്തിനൊരുങ്ങി. അർജുനൻ പറഞ്ഞു, നമ്മുടെ ഗുരു പറഞ്ഞിരിക്കുന്നത് ദ്രുപദനെ ജീവനോടെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാനാണ്. അതിനാൽ അയാളുടെ സൈന്യത്തോട് വെറുതെ യുദ്ധം ചെയ്യരുത്, അത് നമ്മെ ക്ഷീണിപ്പിക്കും. അർജുനൻ പറഞ്ഞത് ശരിയെന്ന് പാണ്ഡവർക്ക് മനസ്സിലായി. എന്നാൽ അഹങ്കാരിയായ ദുര്യോധനൻ അർജുനന്റെ വാക്ക് കേൾക്കാതെ ദ്രുപദന്റെ സൈന്യത്തെ എതിർത്ത് മുന്നോട്ട് നീങ്ങി. പാണ്ഡവർ യുദ്ധമുഖത്ത് നിന്ന് മാറി നിന്നു. കൗരവർ ദ്രുപദനോട് ഏറ്റുമുട്ടുമ്പോൾ ജ്യേഷ്ഠനായ യുധിഷ്ഠിരനെ ഗുരുവിന് സമീപത്ത് നിർത്തി ദ്രുപദനെ ലക്ഷ്യമാക്കി തേർതെളിച്ചു. ഭീമൻ തന്റെ ഗദ വീശി വഴിയൊരുക്കി. നകുലനും സഹദേവനും തേർചക്രങ്ങൾക്ക് സംരക്ഷണമൊരുക്കി. തേര് പാഞ്ചാല സൈന്യത്തിൽ കടന്ന് ദ്രുപദനെ ലക്ഷ്യമാക്കി പാഞ്ഞു. കൗരവരെ നേരിട്ടുകൊണ്ടിരുന്ന ദ്രുപദൻ പെട്ടെന്ന് ആക്രമിക്കപ്പെട്ടു. അയാൾക്ക് രക്ഷപ്പെടാനുള്ള അവസരം ലഭിക്കുന്നതിനു മുമ്പ് അർജുനൻ അയാളുടെ മേൽ ചാടി വീണ് ഭൂമിയിൽ വീഴ്ത്തി. സമയം നഷ്ടപ്പെടുത്താതെ ഭീമൻ ദ്രുപദനെ ഒരു വലിയ കയറുകൊണ്ട് വരിഞ്ഞു കെട്ടി തേരിലിട്ടു. ആ തേര് ദ്രോണരുടെ സമീപത്തേക്ക് പാഞ്ഞു. പാണ്ഡവർ ബന്ധനസ്ഥനായ പാഞ്ചാല രാജാവിനോടൊപ്പം ഗുരുവിന്റെ സമീപത്തെത്തി. ഇതാ അവിടത്തേക്ക് ഞങ്ങളുടെ ഗുരുദക്ഷിണ എന്ന് പറഞ്ഞ് ദ്രോണരെ നമസ്കരിച്ചു. ദ്രോണർ അവരെ അനുഗ്രഹിച്ചു.
തന്റെ മുന്നിൽ ബന്ധനസ്ഥനായി നിസ്സഹായനായി കിടക്കുന്ന ദ്രുപദനെ കണ്ട് തന്നെ ക്രൂരമായി അപമാനിച്ചതിന്റെ ഓർമ്മകളിൽ ക്രുദ്ധനായി ദ്രോണർ തന്റെ വലതുകാൽ ഉയർത്തി ദ്രുപദനെ ചവിട്ടാനോങ്ങി. പെട്ടെന്ന് തന്റെ വാളൂരിക്കൊണ്ട് അർജുനൻ, പരാജിതനും നിസ്സഹായനും ബന്ധനസ്ഥനുമായ ഒരാളെ ചവിട്ടുന്നത് പാപമാണ്, അത് ഗുരു ചെയ്താലും ഞാൻ ക്ഷമിക്കില്ല എന്ന് പറഞ്ഞു. നീ എന്നെ തടഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ക്രോധം കൊണ്ട് ഞാൻ അധർമ്മം പ്രവർത്തിച്ചു പോയേനെ, ദ്രോണർ പറഞ്ഞു. എന്റെ ശിഷ്യർ നിന്നെ മോചിപ്പിക്കണമെങ്കിൽ പകുതി രാജ്യം വിട്ടുതരണം, തന്റെ കാൽക്കീഴിൽ കിടക്കുന്ന ദ്രുപദനോട് ദ്രോണർ പറഞ്ഞു. ദ്രുപദൻ അത് സമ്മതിച്ചു. അപ്പോൾ ദ്രോണർ പറഞ്ഞു, ഗംഗയ്ക്ക് വടക്കുള്ള പാഞ്ചാല രാജ്യത്തിന്റെ പകുതി എന്റെ ശിഷ്യരുടേതാണ്. തെക്കേ ഭാഗം മാത്രമേ നിന്റെ ഭരണത്തിലുള്ളൂ. കുരു രാജകുമാരന്മാർ പിടിച്ചെടുത്ത പാഞ്ചാല രാജ്യം അവർ ദ്രോണർക്ക് ഗുരുദക്ഷിണയായി നൽകി. ദ്രോണർ അത് സന്തോഷപൂർവം സ്വീകരിച്ചു. അപ്പോൾ ആ രാജഗുരു ദ്രുപദനെ നോക്കി ഇങ്ങനെ പറഞ്ഞു, ഇപ്പോൾ ഞാൻ പാഞ്ചാല രാജ്യത്തിന്റെ പകുതിയുടെ അവകാശിയാണ്. നിനക്ക് ബാക്കി പകുതി മാത്രം. നാം ഇപ്പോൾ തുല്യരാണ്. ഇപ്പോൾ നമുക്ക് സ്നേഹിതരാകാൻ ആവുമോ? ദ്രോണർ പരിഹാസത്തോടെ ചോദിച്ചു. ശരി, ദ്രുപദൻ പറഞ്ഞു. ദ്രോണർ ദ്രുപദനെ മോചിപ്പിച്ചു. ലജ്ജിതനും ദുഃഖിതനുമായ ദ്രുപദൻ മിണ്ടാതെ മടങ്ങിപ്പോയി. ദ്രോണരെ കൊല്ലാൻ പ്രാപ്തനായ ഒരു മകനും മഹാവീരനും ധർമ്മധീരനുമായ അർജുനന് ഭാര്യയാകാൻ ഒരു മകളും തനിക്കുണ്ടാകണമെന്ന് ദ്രുപദൻ ആഗ്രഹിച്ചു. അതിനായി ദിവ്യയജ്ഞങ്ങൾ ദ്രുപദൻ നടത്താൻ ആരംഭിച്ചു. ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.